നമസ്കാരം നമസ്കാരം. റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ കണ്ണടയൊക്കെ വെച്ച് വന്നിട്ടുള്ളത് കണ്ണിനൊരു ചെറിയ പ്രോബ്ലം ഉണ്ട്. സോ കണ്ണ് നിങ്ങളെ കാണിക്കണ്ട എന്ന് കരുതിയെടുത്ത് വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും ഇന്ന് Argentina യുടെ മത്സരം പെറുവിനെതിരെ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ വിജയിച്ചു കയറുമ്പോൾ Leo Messi യുടെ അസിസ്റ്റിൽ നിന്നൊരു റെഡിക്കുലസ് വോളിയിലൂടെയാണ് Lautaro Martínez ഗോളടിച്ചിട്ടുള്ളത്. ആ ഒരു ഒറ്റ ഗോളിന്, ഏകപക്ഷീയമായ ഒരു ഗോളിന് Argentina വിജയിച്ചുകൊണ്ട് ഈ വർഷത്തെ അവരുടെ മത്സരങ്ങൾ വിജയത്തോടുകൂടി അവസാനിപ്പിച്ചിരിക്കുകയാണ്. കളിയുടെ 55-ാമത്തെ മിനിറ്റിലാണ് ലൗട്രോയുടെ ഗോൾ പിറക്കുന്നത്. ലാ ബൊമ്പനേറയിൽ നടന്ന മത്സരത്തിൽ Argentina യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Lautaro Martinez, Leo Messi, Julian Alvarez എന്നിവരൊക്കെ ഒരുമിച്ചാണ് അണിനിരുന്നത്. ആദ്യ പകുതിയിൽ പക്ഷേ Argentina ക്ക് ഗോളുകൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ 55-ാമത്തെ മിനിറ്റിലാണ് Messi യുടെ അസിസ്റ്റിൽ നിന്ന് ലൗട്രോയുടെ ഗോൾ വന്നത്. അതോടുകൂടി ലൗട്രോ Argentina യ്ക്ക് വേണ്ടി ഏറ്റവും അധികം ഗോളടിക്കുന്നവരുടെ ലിസ്റ്റിൽ ഡിയേഗോ മറഡോണക്ക് ഒപ്പമെത്തിയിരിക്കുകയാണ്. ഏതായാലും മത്സരം വിജയിച്ചതോടുകൂടി ഇപ്പോൾ ലാറ്റിൻ അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഈ വർഷം ഒന്നാം സ്ഥാനത്ത് തന്നെ Argentina നിൽക്കുകയാണ്. അങ്ങനെ ഒന്നാം സ്ഥാനം കൊണ്ട് വർഷം അവസാനിപ്പിക്കുന്നു. 12 കളികളിൽ നിന്ന് 8 വിജയങ്ങളും 1 സമനിലകളും 3 തോൽവികളുമായി 25 പോയിന്റാണ് Argentina ക്കുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.